ശാസ്താംകോട്ട ഉപജില്ലയിൽ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കം. പോരുവഴി government S K V L P എസിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എസ് എം സിയുടെ നേതൃത്വത്തിലാണ് പ്രഭാത ഭക്ഷണം തയ്യാറാക്കുന്നത്. ശാസ്താംകോട്ട ഉപജില്ലയിൽ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായി. പോരുവഴി government S K V L P എസിലാണ് school S M സിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായത്. കഴിഞ്ഞ അധ്യയന വർഷം വെൺകുളം ഏലായിലെ ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി വിജയകരമായി നടത്തി. ഈ കൃഷിയിൽ നിന്ന് ലഭിച്ച നാടൻ കുത്തരി ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകിയത്. ഓരോ ദിവസവും പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കി നൽകാനുള്ള പദ്ധതിയാണ് സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാരണവശാലും കാറ്റും മഴയുള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്? കതവിൻ്റെ അടുത്തോ ജനലിൻ്റെ അടുത്തോ കൈകൊണ്ട് വെച്ച് അവിടെ നിൽക്കരുത്. നിങ്ങൾ എപ്പോഴും സേഫായി നിങ്ങളുടെ പെരയ്ക്കുള്ളിൽ തന്നെ കട്ടിലയിലോ അല്ലെങ്കിൽ കസേരയിലോ കയറി ഇരുന്ന് വിശ്രമിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ഇറങ്ങി നടക്കരുത്. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കാറ്റ്, ഇന്ന് ഇന്ന് ആറു മണിക്കുണ്ടായ ഒരു കാറ്റ് നമ്മുടെ മേഖലയിൽ ഭയങ്കര വ്യാപകമായ നഷ്ടമാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കളോടൊരു മുന്നറിയിപ്പ്, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ മരം മറ്റൊരാൾക്ക് അപകടകരമായി നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് മുറിച്ചു മാറ്റാനുള്ള സംവിധാനം ഉണ്ടാവണം.
S M C chairman Arunkumar അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer P S Sujakumari, noon meal officer Manu V Kurup, Safeena തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഥമാധ്യാപിക എൻ എസ് ശ്രീലത സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി കെ സജീവ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
വീടുകളിൽ എന്താണ് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ഇനി വാങ്ങിച്ചുകൊണ്ട് കവറിനകത്ത് കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യരുതെന്ന്, വലിച്ചെറിയരുതെന്നും അതവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് നമ്മളുടെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുണ്ടല്ലേ, ഹരിതകർമ്മസേന വരുമ്പം അവർക്ക് കൈമാറണമെന്നും ഒക്കെ നിങ്ങൾ തന്നെ ആരോട് പറയണം? നമ്മളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയണം. അപ്പം നിങ്ങൾ കൂടിയൊക്കെ വേണം എന്ത് വേണം ഇനി മാറ്റങ്ങൾ ഉണ്ടാകാൻ.
News bureau, Chakkuvalli.